കുറേ നാളുകൊണ്ടേ ചെയ്യുന്നു. പേടിച്ച് കിടന്നുറങ്ങാൻ നിവൃത്തിയില്ല. സുഖമില്ലാത്ത കൊച്ചുങ്ങൾ, മരുന്ന് കഴിച്ച് കിടക്കുന്ന കൊച്ചുങ്ങളെ ഇട്ടുകൊണ്ട് കിടന്നുറങ്ങാൻ നിവൃത്തിയില്ല. 3 മണിക്കൊക്കെ വന്ന് വിളിയും മാതാളിയും മൊത്തം ഒടിച്ചു ഉറക്കി കിടക്കുവും.
അംബിക എന്ന ഈ വീട്ടമ്മയുടെ ഉറക്കം നഷ്ടമായിട്ട് നാളുകളേറെയായി. ഉറക്കം കണ്ണിലേക്ക് എത്തിയാൽ കാട്ടാന ചിഹ്നം വിളിച്ച് വീടിന്റെ പിൻവശം വരെ എത്തുന്നതിന്റെ ഭയമാണ്. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് മിൽപ്പാലത്തെ അംബികയ്ക്ക് മാത്രമല്ല കാട്ടാന ഭയത്താൽ അന്തിയുറങ്ങാൻ കഴിയാത്തത്. നിരവധി കുടുംബങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലാണ്. സമീപത്തെ വനത്തിൽ നിന്നും കല്ലടയാറും താണ്ടിയെത്തുന്ന കാട്ടാനകൾ ജനവാസ മേഖലയ്ക്കരികിൽ നിത്യവും എത്തുകയാണ്. കമുകും തെങ്ങും റബ്ബർ മരങ്ങളുമെല്ലാം പിഴുതെറിയുന്ന ആനകൾ ഇപ്പോൾ വീടിനോട് ചേർന്നുള്ള പ്ലാവുകളിലെ ചക്ക ലക്ഷ്യമാക്കിയാണ് എത്തുന്നത്. ഒറ്റയ്ക്കും കൂട്ടമായും എത്തുന്ന കാട്ടാനകളെ ഭയന്ന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു.
മിൽപ്പാലത്തിൻ്റെ ഇങ്ങോട്ടുള്ള സ്ഥലത്താണ് ആന ദിവസവും വന്ന് ശല്യം ചെയ്യുന്നു. ഒരുപാട് നഷ്ടം, 2 ലക്ഷം രൂപയുടെ നഷ്ടം കുറേ നാളുകൊണ്ടേ ചെയ്യുന്നു. പേടിച്ച് കിടന്നുറങ്ങാൻ നിവൃത്തിയില്ല. സുഖമില്ലാത്ത കൊച്ചുങ്ങൾ, മരുന്ന് കഴിച്ച് കിടക്കുന്ന കൊച്ചുങ്ങളെ ഇട്ടുകൊണ്ട് കിടന്നുറങ്ങാൻ നിവൃത്തിയില്ല. 3 മണിക്കൊക്കെ വന്ന് വിളിയും മാതാളിയും മൊത്തം ഒടിച്ചു ഉറക്കി കിടക്കുവും. എല്ലാം നാശം ചെയ്യുന്നു. ഭയന്ന് കിടന്നുറങ്ങാതെ എത്രയോ ദിവസം കൊണ്ട് ഉറങ്ങാതിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ 3 മണിക്കും 9 മണിക്ക് വരെ ഇവിടെ കയറി നശിപ്പിച്ച്.
കരയാതെ
ഫോറസ്റ്റുകാരൊന്നും വന്നില്ല ഇവിടെ എങ്ങും.
വിളിച്ച് 2-3 പ്രാവശ്യം വിളിച്ചിട്ട് വന്നില്ല.
അവരെ വിളിച്ചായിരുന്നു, പക്ഷേ അവർ വന്നില്ല. വരാം വരാമെന്ന് പറഞ്ഞതേ ഉള്ളൂ.
3 ദിവസവും വിളിച്ച് സാറന്മാർ വന്നില്ല.
പിന്നെ ഈ മോള് വേറെ എവിടെയോ വിളിച്ച് പറഞ്ഞ് ആരും വന്നില്ല ഇവിടെ നോക്കാൻ.
കഴിഞ്ഞ ദിവസം 3 മണിയോടെ എത്തിയ കാട്ടാനകൾ പുലർച്ചെയോടെയാണ് കാട്ടിലേക്ക് തിരികെ കയറിയത്. പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും കാട്ടാനയെ തുരത്താനുള്ള ശ്രമം നാട്ടുകാർ നടത്തി. വനപാലകരെ വിവരമറിയിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും നാട്ടുകാർ പറയുന്നു. കെ രാജു വനം വകുപ്പ് മന്ത്രിയായിരിക്കെ പ്രദേശത്തെ വനാതിർത്തികളിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നു. ഇവയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ഇങ്ങനെയാണ്. എല്ലാം തകർന്നു തരിപ്പണമായി. ഏതാനും ഇരുമ്പ് തൂണുകൾ മാത്രം ബാക്കി. സോളാർ ഫെൻസിംഗ് ആനകൾ തന്നെ തകർക്കുകയാണെന്നും കിടങ്ങുകൾ സ്ഥാപിക്കുകയാണ് വേണ്ടതെന്നും നാട്ടുകാർ പറയുന്നു.
3 മണിക്ക് ഇവിടെ ഉണ്ടായിരുന്നു ആന. പിന്നെ രാവിലെ വിളി കേട്ട് നമ്മൾ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോഴത്തേക്ക് ആന പുറകിൽ നിൽക്കുന്നു, ഈ ബേക്കിൽ, ഈ വീട്ടിൻ്റെ പുറകുവശത്ത്. അങ്ങനെ പിന്നെ അപ്പുറത്ത് അശോകമാമൻ്റെ അവിടെ നിന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് ആ പേടി കൊണ്ട് പെട്ടെന്ന് ഇറങ്ങി ഓടിയങ്ങ് പോയി. വെളുത്തതിന് ശേഷമാണ് ആന പോയത്. ഇപ്പം ദിവസവും വരികയാണ്. സോളാറിൽ കമ്പിയൊക്കെ ചവിട്ടി പൊളിച്ചാണ് ഇങ്ങ് വരുന്നത്. സോളാർ ഇട്ടാലും ഇനിയും ആന വരും. അതുകൊണ്ട് ആന ട്രെഞ്ച് എടുക്കുന്നത് വലിയ ഉപകാരമായിരിക്കും. ആന ട്രെഞ്ചാകുമ്പോൾ ആന കുഴി ഇങ്ങ് ഇറങ്ങി വരത്തില്ലല്ലോ. ഈ സോളാർ കമ്പി ആകുമ്പോൾ ഈ ആന കമ്പ് ഒടിച്ച് കളഞ്ഞ് നശിപ്പിച്ച് കളഞ്ഞിങ്ങ് കയറും. എല്ലാം ഒടിച്ച് കളഞ്ഞ് ഇനി ആ കമ്പി ഇല്ല അതിൽ.
കാട്ടാന ഭയത്താൽ പലരും സ്ഥലത്തു നിന്ന് പലായനം ചെയ്യുകയാണിപ്പോൾ. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപോത്ത്, മയിൽ, കുരങ്ങ്, കാട്ടുപന്നി എന്നിവയുടെ ശല്യവും അതിരൂക്ഷമാണ്. സർക്കാരും വനംവകുപ്പും കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ ശല്യം ഇല്ലായ്മ ചെയ്യാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.